മീൻ മുളകിട്ട് റെഡിയാക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഉലുവ ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്കൊരു ആറല്ലി വെളുത്തുള്ളി, ഒരു അഞ്ചല്ലി ചെറിയുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ നന്നായിട്ട് ചതച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഉള്ളികളൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരണേ. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുത്ത വെള്ളമാണ് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതിൽ ഒരു ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടിയും അര ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടാണ് ചേർത്ത് കൊടുത്തത്. മസാലകളിൽ നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. നന്നായിട്ട് കുറുകി വന്നിട്ട് അതിൽ മീൻ ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കറിക്ക്. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. നമ്മളിത് സ്പൂണ് വെച്ച് ഇളക്കി കഴിഞ്ഞാൽ മീൻ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ചട്ടി ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇനി ഒരു രണ്ട് മിനിറ്റോളം നമുക്കൊന്ന് ചെറിയ തീയിലിതൊന്ന് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി മീൻ കറി റെഡി ആയിട്ടുണ്ട്. നമ്മളെ കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെയും വെറുംചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ് ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.